രാഹുൽ ഗാന്ധി നയിച്ച voteradhikar യാത്രയ്ക്കിടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ kharge ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾക്ക് നേരെ കയ്യേറ്റ ശ്രമമുണ്ടായി. ഖാർഗെയുടെ ഷർട്ട് പിടിച്ചു വലിച്ച് തള്ളിയിടാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതിന് മാധ്യമപ്രവർത്തകർ ദൃക്സാക്ഷികളാണ്. ബോധപൂർവം നേതാക്കളെ ആക്രമിക്കാൻ എന്ന വണ്ണം അപ്രതീക്ഷിതമായ തിക്കും തിരക്കും സമ്മേളനത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. രാഹുലും ഖാർഗെയും മാത്രമല്ല, K C Venugopal, D Raja, M A Baby, Kodikunnil Suresh തുടങ്ങി കേരളത്തിൽ നിന്നുള്ള നേതാക്കളും അതിനിടയിൽപ്പെട്ട് ഞെരുങ്ങിയെന്നും മാധ്യമപ്രവർത്തകർ പറഞ്ഞു. voteradhikar യാത്രയുടെ സമാപന ദിനത്തിൽ പട്ന ഗാന്ധി മൈതാനിയിൽ അവിടവിടെയായി ഒറ്റപ്പെട്ട പോലീസുകാരെ നിർത്തിയതൊഴിച്ചാൽ രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ നേതാക്കളുടെ സംരക്ഷണത്തിന് യാതൊരുവിധ ഒരുക്കവുമില്ലായിരുന്നു. എന്നാൽ ചടങ്ങ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ ഗാന്ധി സ്മാരകത്തിനടുത്തേക്ക് പ്രവേശിക്കാൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സമ്മതിച്ചിരുന്നില്ല. ലോക്സഭാ, രാജ്യസഭാ പ്രതിപക്ഷ നേതാക്കളുടെയും ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രിയുടെയും ജീവൻ തന്നെ അപകടത്തിലാകും വിധത്തിൽ പരിപാടി അലങ്കോലമാക്കുന്നത് കാണാതിരിക്കാനാണോ അവരെ തടഞ്ഞതെന്ന തരത്തിലാണ് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. voteradhikar യാത്രയ്ക്കായി സംഘാടകർ ചെയ്തു വെച്ച എല്ലാ സജ്ജീകരണങ്ങളെയും അട്ടിമറിക്കുന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നു. ചടങ്ങ് അലങ്കോലമാക്കാൻ എത്തുന്നവരെ സഹായിക്കാൻ പോലീസ് ശ്രമിക്കുന്നു എന്ന് മനസ്സിലായതോടെ സ്മാരക പരിസരത്ത് തമ്പടിച്ച പോലീസുകാർ മുഴുവൻ മാറണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുകയായിരുന്നു. ഗാന്ധി മൈതാനിയിൽ ഉള്ളവർ സ്മാരകത്തിലേക്ക് തള്ളിക്കയറി വന്നപ്പോൾ മൈതാനത്തിന് കാവൽ നിന്ന പോലീസുകാർ എന്തും നടക്കട്ടെ എന്ന ഭാവത്തിൽ പിന്നോട്ട് വലിയുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ പല സാമൂഹിക വിരുദ്ധരും ആക്രമികളും ആൾക്കൂട്ടത്തിനിടയിൽ കയറി. പിന്നീട് ഗാന്ധി സ്മാരകത്തിൽ നിന്നിറങ്ങിയതോടെ നേതാക്കൾ വീണ്ടും പോലീസുകാരുടെ സംരക്ഷണ വലയത്തിലായി. അതോടെ വീണ്ടും കാര്യങ്ങൾ പിടിവിടുന്നതാണ് കണ്ടത്. നേതാക്കളെ ബോധപൂർവം ആക്രമിക്കാൻ എന്ന വണ്ണം അപ്രതീക്ഷിതമായ തിക്കും തിരക്കും സൃഷ്ടിക്കപ്പെട്ടു. എൺപത്തിനാല് വയസ്സുള്ള kharge കുതറി മാറാൻ ശ്രമിക്കുമ്പോഴും ആ വയോധികന്റെ ഷർട്ട് പിറകിൽ നിന്ന് ബലമായി വലിച്ച് അദ്ദേഹത്തെ വീഴ്ത്താൻ ശ്രമിക്കുന്നതാണ് കണ്ടതെന്ന് മാധ്യമപ്രവർത്തകർ പറയുന്നു. കാര്യം മനസ്സിലായ രാഹുൽ തിരിഞ്ഞു നിന്ന് ഖാർഗെയെ തന്നോട് ചേർത്ത് നിർത്തി പോലീസ് ഉദ്യോഗസ്ഥരോട് മാറി നിൽക്കാൻ രോഷത്തോടെ ആവശ്യപ്പെടുകയായിരുന്നു. രാഹുലും തേജസ്വിയും ചേർന്ന് ഒരുവിധം ഖാർഗെയെ സുരക്ഷിതനാക്കുകയായിരുന്നു. അതിനുശേഷം C P M general secretary M A ബേബിയായി നിയമപാലകരുടെ ഉന്നം. പോലീസുകാർ ബേബി പിടിച്ചു വലിക്കുകയും തള്ളുകയും ചെയ്യുന്നതിന് മലയാളിയായ ഫോട്ടോ ജേർണലിസ്റ്റ് പകർത്തിയ ചിത്രങ്ങളാണ് സാക്ഷി. പിടിച്ചു വലിക്കാനും തള്ളിയിടാനും ശ്രമിച്ചവർക്കിടയിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് പുറത്തെത്തി കയ്യിലിരുന്ന തൂവാല കൊണ്ട് മുഖം തുടയ്ക്കുന്ന ബേബിയോട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ കണ്ണട പോയെന്നായിരുന്നു മറുപടി. മൊബൈൽ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് കയ്യിൽ എടുത്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. യാത്ര വഴിമുടക്കാനായി പിന്നീടുള്ള ശ്രമം. പുഷ്പാർച്ചന കഴിഞ്ഞെത്തിയ നേതാക്കന്മാർക്ക് അവരുടെ വാഹനത്തിൽ ഗേറ്റ് കടക്കാൻ വഴിയൊരുക്കുന്നതിന് പകരം പോലീസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങുമിട്ട് റോഡിൽ ഗതാഗത കുരുക്ക് തന്നെ സൃഷ്ടിച്ചു. യാത്ര പരമാവധി മുടക്കുക എന്നത് തന്നെയാണ് പോലീസിന്റെ ലക്ഷ്യമെന്നത് ഇതോടെ വ്യക്തമായി. ബീഹാറിൽ അടുത്ത തവണ ഭരണം മാറുമെന്നും പരിപാടി അലങ്കോലമാക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ വെറുതെ വിടില്ലെന്ന മുന്നറിയിപ്പ് നൽകിയാണ് kharge അന്നത്തെ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. പാർലമെന്റ് അംഗങ്ങളും പ്രതിപക്ഷ നേതാക്കളുമടക്കം രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾക്ക് പോലും ജനാധിപത്യ രീതിയിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ച ഒരു പരിപാടി നടത്താൻ കഴിയാത്ത വിധം ഭരണവർഗം അധപ്പതിച്ചിരിക്കുന്നു. അവരുടേതല്ലാത്ത ഒന്നും ആരും കേൾക്കണ്ട എന്ന തരത്തിൽ ഒരു അജണ്ട വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഭരണപക്ഷം. ഗാന്ധിയുടെ ആദർശത്തോടും നിലപാടിനോടും അസഹിഷ്ണുത പൂണ്ട് അദ്ദേഹത്തെ ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്തിയ അക്രമ വിചാരധാരയുടെ വകഭേദമാണ് ഗാന്ധി മൈതാനത്തും അരങ്ങേറിയത്.